ഹായ് മക്കളെ, ടീച്ചറമ്മയെ തേടി ദേ വീണ്ടും ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചേക്കാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഒന്നാമത്തത് ഒരു കഫ്താനാണ് കേട്ടോ. അപ്പോ ആ, കഫ്താൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ, ദേ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു കഫ്താനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആ, പിന്നെ കൊല്ലത്ത് ആൽക്കലി ഡിസൈൻ എന്ന് പറയും. ആ, എന്റെ സ്റ്റുഡന്റ് ആണ്, ആള് എനിക്ക് ചെയ്തു തന്നതാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ടോപ്പ്. ടോപ്പിന് കുറച്ച് ഇറക്കം കൂടുതലുണ്ട്. അപ്പൊ അതൊന്ന് ആ, ഇറക്കം കുറച്ച് ആ, ഒന്ന് ആ, ഇറക്കം കുറച്ച് കഴിഞ്ഞാൽ സൂപ്പറോ. എങ്ങനെയുണ്ട്? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടില്ലേ? ഇതാണ് മൂന്നാമത്തെ ഡ്രസ്സ്. ഇതെങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഈ മൂന്ന് ഡ്രസ്സിലും ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആദ്യത്തെ ആണെങ്കിൽ വൺ, രണ്ടാമത്തെ ആണെങ്കിൽ ടു, മൂന്നാമത്തെ ആണെങ്കിൽ ത്രീ. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്ന കൊല്ലം ആൽക്കലി ഡിസൈനിലെ രേഖാ മനോജിന് thank you so much, love you.